ഈ P V Anvar M L A ഇന്നിപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പാർട്ടി പ്രഖ്യാ പാർട്ടി രൂപീകരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി ഇപ്പോൾ നടത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തിന് അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഇതിലൂടെ മനസ്സിലാകേണ്ടത് ഇടതു മുന്നണി ശിഥിലീകരിക്കപ്പെടുകയാണ്. ഇടതു മുന്നണിയുടെ ശിഥിലീകരണത്തിന്റെ തുടക്കമാണ് സി പി വി അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനം. സി പി എമ്മിന്റെ ശിഥിലീ ജീർണതയുടെ അത് നേരത്തെ ആരംഭിച്ചതാണ്. സി പി എമ്മിന്റെ ജീർണത നേരത്തെ ആരംഭിച്ചതാണ്. സി പി എമ്മിന്റെ ജീർണത ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് വഴിവെളിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്, ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്.
കെ ടി ജലീലും പറയുന്നുണ്ട്, ഇനി ആ, ഇടതുമുന്നണിയുടെ സി പി എമ്മിന്റെ ബാധ്യത തനിക്ക് ഏറ്റെടുക്കേണ്ട, അല്ലാതെ സ്വന്തമായ അഭിപ്രായം പറയുന്നു. അപ്പോൾ പി വി അൻവർ പൊട്ടിച്ചതുപോലെ ഒരു പൊളിറ്റിക്കൽ ബോംബ് ആ, കെ ടി ജലീൽ അങ്ങനെ പൊട്ടിക്കുമെന്ന് തോന്നുന്നു.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. സി പി എമ്മിന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിവെക്കുകയാണ്. രണ്ട് സെന്റൻസ് പിന്നീട് ഓർത്തു വെക്കണം. പിന്നീട് ഞാനീ പറഞ്ഞിരിക്കുന്ന രണ്ട് സെന്റൻസ് നിങ്ങൾ നമ്മൾ പണ്ട് പറയണ പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചില്ല. സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട് എന്നുള്ള വാക്കുപയോഗിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. A D G P R S S നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അത്ര ഗൗരവം കൊടുത്തില്ല. ആദ്യ ദിവസം അയാൾ നിഷേധിച്ച് പൂരം കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത്. പൂരം കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിച്ചില്ല. ഇപ്പം ഞാൻ പറയുന്നു, സി പി എമ്മിന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിതെളിക്കുക. എഴുതി വെച്ചു.